ഇന്ന് നമ്മൾ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
Hi hello, welcome back to my channel. ഇന്ന് ഞങ്ങൾ പറഞ്ഞ പോലെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുകയാണ്. ഫ്രൂട്ട് സലാഡ് കുറച്ച് ഫ്രൂട്ട്സേ നമ്മുടെ കയ്യിലുള്ളൂ. അത് വെച്ച് നമുക്ക് ഫ്രൂട്ട് സലാഡ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്കൊരു രണ്ട് മാമ്പഴം മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞ് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി നമുക്ക് അത് നല്ല പീസ് പീസാക്കി എടുത്തെടുക്കാം. മാമ്പഴം എന്ന് പറഞ്ഞാൽ നാടൻ മാങ്ങയല്ല, സാധാരണ കടയിൽ കിട്ടുന്ന ഒരു മാങ്ങയാണ് മേടിച്ചേക്കുന്നത്. നാടൻ മാങ്ങയ്ക്കാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇത് അല്ലാത്ത മാങ്ങയാണ്. ഫ്രൂട്ട് സലാഡ് നല്ല പുളിയൊക്കെയുള്ള, നല്ല വലിയ മധുരമില്ല, എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങയാണത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല മാങ്ങയുടെ, ഏത് തരത്തിലുള്ള മാങ്ങയാണെന്ന് അറിയത്തില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് അരിഞ്ഞ് നല്ല ചെറിയ പീസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളങ്ങനെ മാങ്ങയെല്ലാം ചെത്തി അരിഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്ക് എടുക്കേണ്ടത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം നല്ല നല്ല മൂന്നെണ്ണം ഉണ്ട് എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം നല്ല പഴുത്ത് നല്ല ഇരിക്കുന്ന നല്ല ഏത്തപ്പഴമാണ്. അത് നല്ല സ്ലൈസായിട്ട് നല്ലതായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പത്ത് പത്ത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഫ്രൂട്ട് സലാഡ് നമ്മുടെ വീട്ടിൽ നല്ല നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ വെച്ചിട്ട് ഒരു ഐസ്ക്രീമും മേടിച്ചിട്ട് പത്ത് രൂപയുടെ ഐസ്ക്രീം മതിയായിരിക്കും. അത് മേടിച്ച് നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാവുന്ന, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമാണ്. പിള്ളേർക്കാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫുഡാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഈ ഫ്രൂട്ട്സുകൾ നേരിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇത് നല്ലതായിട്ട് അരിഞ്ഞ് നമുക്ക് എടുക്കാം. ഏത്തപ്പഴം നല്ലതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി വരുന്നത് നമ്മുടെ ഫ്രൂട്ട്സിൽ വരുന്നത് ഇനി ഉള്ളത് ഇപ്പം വാട്ടർ മെലനാണ്. അത് നമുക്ക് ലാസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഏത്തപ്പഴം നമ്മൾ ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ റോബസ്റ്റ പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അതെടുക്കുകയാണ്. റോബസ്റ്റ പഴം അതെടുത്ത് കഴിഞ്ഞ് അതും എടുത്ത് നമ്മൾ ഒരെണ്ണം എടുത്തു. അത് കഴിഞ്ഞിട്ട് വാട്ടർ മെലൺ എടുക്കാം. നമുക്ക് വാട്ടർ മെലൺ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സുകളെല്ലാം എടുക്കാം. നമുക്ക് നല്ല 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 വൃത്തിയായിട്ട് അരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് അരിഞ്ഞിട്ട് അത് നല്ലതായിട്ട് ഗാർണിഷ് ചെയ്തൊക്കെ നമുക്ക് കൊടുത്താൽ പിള്ളേരെല്ലാം നല്ലതായിട്ട് കഴിച്ചോളും.
അതിൻ്റെ കുരുവൊക്കെ കളയാൻ നോക്കണ്ട, ഒരു കുരുവൊക്കെ കിടക്കുന്നു അതിനകത്ത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഡ്രൈ ഫ്രൂട്ട്സാണ്. ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിലക്കടല, പിന്നെ അല്ലാത്ത കടല, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ബദാമാണ്, ബദാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റിന് ആവശ്യമായ നല്ല രണ്ട് മൂന്ന് ഏലക്കയും കൂടെ ചേർക്കാം, നല്ല ഡ്രൈ ഫ്രൂട്ട്സിന് വേണ്ടി. നിലക്കടലയാണ് ഏറ്റവും കൂടുതൽ ചേർത്തിട്ടിരിക്കുന്നത്. അതിന് നല്ലൊരു ക്വാണ്ടിറ്റി തോന്നിക്കാനും നല്ല ടേസ്റ്റ് തോന്നിക്കാനും നിലക്കടലയാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം മിക്സ് ചെയ്യാം. നമുക്കിനി എല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിനി മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഒഴിക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ ഓപ്ഷണലായിട്ട് വെച്ചേക്കാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് നമ്മളത് ഒഴിച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. മിൽക്ക് മെയ്ഡ് നല്ല ടേസ്റ്റാണ്. അത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു സ്മൂത്തിന് എഫക്റ്റ് കിട്ടിയിട്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മുടെ ഈ മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് മാങ്ങ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഫ്രൂട്ട് സലാഡാണിത്. ഫ്രൂട്ട് സലാഡ് എന്ന് പറഞ്ഞാൽ മാങ്ങ ഏറ്റവും കൂടുതൽ ചേർത്തിരിക്കുന്നത് നമ്മുടെ നാടൻ മാങ്ങ ഇത് ഇപ്പം സംഭവമുണ്ടോ അങ്ങനെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് എങ്ങനെ ഉണ്ടെന്ന്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇനി നമുക്കിനി ഇത് തണുത്തിട്ട് നമുക്കൊരു ഓപ്ഷൻ ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ചേർക്കാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇനി കസ്കസ്, ആ യെസ്, കസ്കസ് ചേർക്കാനുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഇത് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കസ്കസ് നല്ല ബ്ലാക്ക് കളറിലെ കസ്കസ് ചേർത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. തണുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് എടുത്തപ്പോൾ നമ്മൾ നല്ലതായിട്ട് അത് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാമായിരുന്നു. ഈ ബൗളിലോട്ട് സെർവ് ചെയ്തിട്ട് ഫ്രൂട്ട് സലാഡിൻ്റെ ബൗൾസ് ഉണ്ടല്ലോ അതിലോട്ട് സെർവ് ചെയ്യാം. ഐസ്ക്രീമൊക്കെ ഒഴിച്ച് ഗാർണിഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ആപ്പിളൊന്നും എടുത്തിട്ടില്ല. ആപ്പിളും മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് നമ്മൾ എടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള നമ്മൾ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഐസ്ക്രീം വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഐസ്ക്രീം മതിയായിരിക്കും.
എല്ലാ ഫ്രൂട്ട്സും ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീമും വെച്ച് കഴിക്കുമ്പം നല്ല ഹെവിയാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു മീലാണ് ഫ്രൂട്ട് സലാഡ്. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എന്നെ കെവിൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. കെവിൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ.